പൊന്നാര ചങ്കോള, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിന്നിപ്പോൾ രാവിലെ പിടുത്തം പെട്ട തിരക്കിലാട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ കൊഴുക്കട്ടയാണ് കേട്ടോ അത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല, കമൻറ്റ് ഇട്ടോളി. അപ്പോൾ ഇന്നിപ്പോൾ കുടിയിൽ ആരുമില്ല, എല്ലാവരും പുറത്ത് പോയിട്ടുള്ളത്. ഏഹ് അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ നീച്ചിട്ട് വിശന്ന് ഭ്രാന്തും പിടിച്ചിട്ട് മേപ്പോട്ട് നോക്കി ഇരിക്കുമ്പോഴാണ് ഈ ഒരു കൊഴുക്കട്ടേൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഈ ഒരു കൊഴുക്കട്ടയും അതേമാതിരി തന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ് കേട്ടോ. രാവിലത്തെ Breakfast പെട്ടെന്ന് പരിപാടി കഴിയും. അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി എഴുതി ഇപ്പോൾ തന്നെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നല്ലേ, ഇതുണ്ടാക്കാൻ സുഖമാണ് കേട്ടോ. ഇതെങ്ങനെ വെച്ചാൽ നമ്മൾ ഒരു കുറച്ച് തേങ്ങ, ഇതിന് വേണ്ട തേങ്ങ കുറച്ച് ചരക്കി ചരകി വെക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് മാവ് എടുക്കുക. ഗോതമ്പ് മാവ് ഇട്ടതിന് ശേഷം നമ്മളൊരു ഗ്ലാസ്സിൽ ഇതിന് വേണ്ട ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു തുള്ളി വെള്ളം വെച്ചിട്ട് വിരൽ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് വെള്ളം തളിച്ചിട്ട്, ഉപ്പ് വെള്ളം തളിച്ചിട്ടൊന്ന് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം പിന്നെ കുറച്ച് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കയ്യിലാക്കിയിട്ട് മാവിലൊക്കെ ഒന്ന് ആക്കിയിട്ടൊന്ന് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം പിന്നെ നമ്മൾ പുട്ടിന് വെള്ള മാവ് കുഴയ്ക്കുമല്ലോ. പുട്ടിന് മാവ് കുഴക്കണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇട്ടിട്ടൊന്നിങ്ങനെ കുഴയ്ക്കുക. പിന്നെ നമ്മൾ വേണ്ട വെള്ളം കുറേശ്ശെ കുറേശ്ശെ കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മളൊരു ഇഡ്ഡലിച്ചെമ്പ് വെച്ചിട്ട് അതിൽ നമ്മൾ ഒരു കുറച്ച് വെള്ളം ഒഴിക്കുക. ഇത് മുങ്ങിക്കിടക്കണ രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം കേട്ടോ ഈ മാവ് അതിലേക്ക് ഇടാൻ പാടുള്ളൂ. തിളയ്ക്കാണ്ട് അതിനെ പച്ച വെള്ളത്തിലിട്ട് കഴിഞ്ഞെന്ന് വെച്ചാൽ, ചൂടാവാത്ത വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ ഉടയും. അപ്പോൾ ചൂടുള്ള ആ ഒരു വെള്ളത്തിലിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് ഇഡ്ഡലി ചെമ്പ് കൊണ്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും പരിപാടി ഉഷാ ഉഷാറാവും കേട്ടോ. ഏ പിന്നെ അതിന് ശേഷം നമ്മൾ ഇത് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചുവന്ന മുളകും കടുകൊക്കെ വറുത്തിട്ട് ഇത് ഒരു സ്പൂണ് കൊണ്ട് നാലാക്കി മുറിച്ചിട്ട് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടേ അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സുഖമാണിത്. ഒരു ഗ്ലാസ് കട്ടൻ ചായ എന്തുണ്ടെന്നെങ്കിലും സുഖമാണ്. ഇന്നമാരുള്ള കുഴിമടിയന്മാർക്ക് പറ്റിയിട്ടുള്ള ഒരു പണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? എന്നാൽ ശരി, പിന്നെ കാണുന്നുണ്ട്. ഓക്കെ.